Kenntinis exam ഇപ്പോൾ പുതിയ റൂൾസ് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ടഫാണ് എന്നാണ് ഞാൻ അറിയുന്നത് കേട്ടോ. കണ്ടീഷൻ എന്നുള്ളത് കറക്റ്റ് നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ട് അതിനെ ചൊല്ലി അതിനെ വെച്ചിട്ട് വേണം നമ്മൾ വൈവ എക്സാമിൽ നമ്മൾ അവരുടെ അടുത്ത് നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ Hello, welcome back to my YouTube channel. അപ്പോൾ എനിക്ക് കുറേ എൻക്വയറീസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് എന്നോട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്, ഈ കെൻറ്റനീസിൻ്റെ ക്ലാസ്സസ് എങ്ങനെയാണ് പോണത്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇപ്പോഴും എനിക്ക് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ ത്രീ ടു ഫോർ വീക്സ് ആണ് ക്ലാസ്സസ് പറയുന്നത്. ത്രീ വീക്സ് ആണ് നമ്മൾ മസ്റ്റായിട്ടും പറയുന്ന കാര്യം. ഫോർ വീക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ആളാണ്. ഇപ്പോൾ എനിക്ക് ക്ലാസ് എടുക്കാൻ വന്ന പിള്ളേരും ഇവിടെ വന്ന് ഡ്യൂട്ടിക്ക് വന്നേരായിരിക്കും. അപ്പോൾ അവരുടെ ഡ്യൂട്ടി ഇപ്പോൾ എനിക്ക് മോർണിംഗ് ആണെങ്കിൽ അവർക്ക് ഈവനിങ് ആണെങ്കിൽ, അപ്പോൾ ചിലപ്പോൾ ആ ദിവസം നമുക്ക് ചിലപ്പോൾ എടുക്കൽ നടക്കില്ല. ഇപ്പം നമുക്ക് രണ്ട് കൂട്ടർക്ക് മോർണിംഗ് ഡ്യൂട്ടി, രണ്ട് കൂട്ടർക്ക് ഈവനിങ് ഡ്യൂട്ടി ആണെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടി വലിയ പ്രശ്നം വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ടൈമിൽ നമുക്ക് ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ത്രീ ടു ഫോർ വീക്സ് എന്നുള്ളത് പറയണത് കേട്ടോ. നമ്മൾ എപ്പോഴും എടുക്കുന്ന സമയത്ത് ബേസിക് വെച്ചിട്ടാണ് എടുത്തു തുടങ്ങുന്നത്. അതായത് നമ്മളൊരു ഹോസ്പിറ്റലിലോ ഓൾഡ് ഏജ് ഹോമിലൊക്കെ വരുമ്പോൾ തൊട്ട് എന്തൊക്കെ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേസ് ഇട്ടിട്ടാണ് നമ്മൾ കെൻറ്റനീസ് പ്രൂഫിങ്ങിൻ്റെ ഫോർ ബ്രൈറ്റും, അതായത് ഡിസീസ് കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു തുടങ്ങുന്നത്. ഇതിൽ ഡൗട്ട് വരുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഡിസീസ് കണ്ടീഷൻസ് പഠിപ്പിക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ഡെഫിനിഷൻ, സിംറ്റംസ്, സയൻസ്, കോസസ്, പിന്നെ മാസ്നാമ എന്തൊക്കെയാണ്, അങ്ങനെ ഓരോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എടുത്തെടുത്താണ് നമ്മൾ നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തെന്താ അങ്ങനെ പഠിക്കുന്നത്. ഇത് എല്ലാം നിങ്ങൾ എന്തിനാ അറിഞ്ഞിരിക്കുക, ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോൾ ബൈ സ്പീൽ തരുമ്പോൾ ഫോൾ ബൈ സ്പീൽ വെച്ചാണ് നമ്മൾ ഈ ഡിസീസ് ഈ ഡിസീസ് കണ്ടീഷൻസൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നത്. അതായത് ഇപ്പോൾ ഫോൾ ബൈ സ്പീലിനകത്ത് നമുക്കിപ്പോൾ ഒരു പേഷ്യൻറ്റിന് ഇന്ന കോസസ് കൊണ്ട് അല്ലെങ്കിൽ ഇന്ന ഡയഗ്നോസ്റ്റിക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന കാര്യമാണെന്ന് പറയുന്നു, അങ്ങനെയൊക്കെ വെച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഒരു സ്റ്റോറി പോലെയാണ്, ഫോൾ ബൈ സ്പീൽ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു സ്റ്റോറി പോലെയാണ് നമ്മുടെ ഡിസീസ് കണ്ടീഷൻസിനകത്തുള്ള കോസസ്, സിംറ്റംസ്, മാസ്നാമ ഇതൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞു സ്റ്റോറി ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താണ് ആ ഡിസീസ് കണ്ടീഷൻ എന്നുള്ളത് കറക്റ്റ് നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ട് അതിനെ ചൊല്ലി അതിനെ വെച്ചിട്ട് വേണം നമ്മൾ വൈവ എക്സാമിൽ നമ്മൾ അവരുടെ അടുത്ത് നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓരോ ഡിസീസ് കണ്ടീഷൻ പഠിപ്പിക്കും, അതിൻ്റെ ഫോൾ ബൈ സ്പീൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഊബും ചെയ്യിപ്പിക്കും, സെൻഡ് ചെയ്ത് തരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് അത് നോക്കി ഒന്ന് എന്താ പറയുക, അത് നോക്കി ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആ എന്താണ് ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്, ഇതൊക്കെയാണല്ലേ എന്നുള്ളൊരു ധാരണ നമുക്ക് ആ എക്സാമിൻ്റെ ടൈമിൽ കിട്ടും. അതല്ലെങ്കിൽ എന്താണ് ഫോൾ ബൈ സ്പീൽ, അല്ലെങ്കിൽ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ള കൺഫ്യൂഷനും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ഫോൾ ബൈ സ്പീലും കൂടെ തന്നിട്ടാണ് നമ്മൾ ക്ലാസ്സസ് നമ്മൾ എക്സസൈസ് ചെയ്യിപ്പിക്കണത് കേട്ടോ. ഓരോ ഡിസീസ് കണ്ടീഷൻ കഴിയുമ്പോൾ നമ്മൾ ഫോൾ ബൈ സ്പീൽ തരും. അതല്ല നമുക്ക് കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ പറയും. ഇപ്പം നമുക്കിപ്പം ചിലരൊക്കെ എൻ്റെ അടുത്ത് വന്നത് ഒരു പ്രാവശ്യം എക്സാം തോറ്റതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ വരണേരുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോൾ ബൈ സ്പീല് കറക്റ്റായിട്ടല്ല പ്രസൻറ്റ് ചെയ്തത്, ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ തോറ്റുപോയതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു ഫോൾ ബൈ സ്പീൽ കറക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ വരുന്നത്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യണത് ഈ കണ്ടിന്യൂസിനകത്ത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ വന്ന സമയത്ത് എനിക്കിങ്ങനെയൊന്നും പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളോ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ തന്നെത്താനെ കണ്ടുപിടിച്ചും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കണ്ടുപിടിച്ചും അങ്ങനെ ഇതൊക്കെ ചെയ്ത് കറക്റ്റ് സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ആ എക്സാമിന് പോയിരിക്കും, അല്ലെങ്കിൽ എക്സാമിൻ്റെ ടൈമിലാണ് അറിയുന്നത് ആ ഇങ്ങനെയൊക്കെയാണല്ലേ എക്സാം, ഇങ്ങനെയൊക്കെയാണല്ലേ ഫോൾ ബൈ സ്പീഡ് എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ഉള്ള ഇത് അറിയണത് തന്നെ കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവും. ഒരു അപ്പോൾ ഒരാളുടെ ഒരു സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഈസി ആവുമല്ലോ. അപ്പോൾ രണ്ട് അറ്റംപ്റ്റുള്ളൂ, രണ്ട് അറ്റംപ്റ്റിന് അറ്റംപ്റ്റിനുള്ളിൽ നമ്മൾ ജയിക്കണം ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഈസി ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ക്ലാസ് ഇത് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യണത് കേട്ടോ. ഒരിക്കലും നമ്മൾ എന്താ പറയുക മസ്റ്റായിട്ട് ഇന്നത്തെ ക്ലാസ് കൂടിയിരിക്കണം, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും നമ്മൾ പറയില്ല. നമുക്ക് ഡ്യൂട്ടി ഉള്ളവരാണ്, അപ്പോൾ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അതനുസരിച്ച് തരാം. പിന്നെ ഒരു കാര്യം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലുള്ളവർ എനിക്ക് ചോദിക്കുന്നുണ്ട്, നാട്ടിലുള്ള ഞങ്ങൾ ഇപ്പം കൂടിയ കുഴപ്പമുണ്ടോ, അതല്ലെങ്കിൽ ഞങ്ങൾ അവിടെ വന്നിട്ട് കൂടാൻ പറ്റുമോ, എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ നാട്ടിലുള്ള പിള്ളേർക്ക് ക്ലാസ് എടുത്തപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നാട്ടിൽ നിന്ന് അവർ ഈ ഫ്ലീഗെ ജർമ്മനൊക്കെ കൂടി വന്ന സമയത്ത് ഇവിടെ വരുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോഴും അതല്ലെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ വാർഡിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ആ ഇത് കേട്ട് പരിചയമുണ്ട് അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുണ്ട് അങ്ങനത്തെ ഒക്കെ ഒരു ഇതാകുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, കുറച്ച് ഈസി ആയിട്ട് കാര്യങ്ങൾ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ നിന്ന് വന്ന പിള്ളേരെ സംബന്ധിച്ച് ഫ്ലീഗെ ജർമ്മൻ്റെ ക്ലാസ്സസൊക്കെ നമ്മൾ കൂടി പോവുകയാണെങ്കിൽ ഇതേപോലെ ഇവിടെ വന്നു കഴിയുമ്പോൾ കുറച്ചും കൂടെ ഹെൽപ്പായിട്ട് കിട്ടും കേട്ടോ. കുറച്ചും കൂടെ ഹെൽപ്പായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കാണുമ്പോൾ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ജർമ്മൻകാരനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ ആ ഇത് കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നമുക്ക് അറിയാം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് പറയുന്നതും. എനിക്ക് കുറച്ച് കൂടുതൽ എൻക്വയറീസും കാര്യങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്ത് അതൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും ഞാൻ പറയും, ഇപ്പോഴും എന്നോട് പറയുന്നുണ്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ. എൻ്റെ ചാനലിനകത്ത് പോസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാകും, അതിനകത്ത് ഞാൻ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഞാൻ മിക്ക വീഡിയോസിൻ്റെയും കമൻറ്റ് ബോക്സിലോ അതല്ലെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ എൻഡിലോ എവിടെയെങ്കിലുമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും എനിക്ക് മെസ്സേജ് കൊണ്ട് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കാണുന്നില്ല എന്നുള്ളത്. എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഏതെങ്കിലും വീഡിയോയിൽ, ഏതെങ്കിലും വീഡിയോ അല്ല, നഴ്സിംഗ് കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വീഡിയോസിനകത്തൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മൾ അവൈലബിൾ ആയിട്ട് നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതിനൊന്നും പ്രശ്നമില്ല.
എന്താ പറയുക, എങ്ങനെയാണ് ക്ലാസ്, എന്തൊക്കെയാണ് രീതികൾ, അങ്ങനെ ക്ലാസ്സിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസ് ആയിരിക്കും കേട്ടോ തരുന്നത്. എൻ്റെ ക്ലാസ് എങ്ങനെയാണ്, എന്താണ്, ആ സമയത്ത് എന്നോട് വന്നിട്ട് എനിക്ക് ചോദിക്കാറുണ്ട്, എനിക്ക് നോട്ട്സുകൾ മാത്രം സെൻഡ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊന്നും നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നോട്ട്സ് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഇത് ചെയ്തിട്ട് നോട്ട്സ് തരാമോ, അതല്ലെങ്കിൽ ഇതൊന്ന് എങ്ങനെയാണ് പ്രാക്ടിക്കൽ എക്സാം നമ്മൾ ചെയ്യണം എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ ഫോണിൽ കൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യൽ പോസിബിൾ അല്ല. നമ്മൾ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങളും എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയണത് കേട്ടോ. അപ്പോൾ അതിലുള്ളതൊക്കെ ബൈ.